ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു യാത്ര പോയതാണ്. യാത്ര വേറെ നല്ല ഒരു മീറ്റപ്പ്, നമ്മളെ എസ് എൽ സി ബാച്ചിലെ കുട്ടികളുമായിട്ടുള്ള മീറ്റപ്പാണ്. ഇത് സ്നേഹ, ഇത് ദിവ്യ, എൻ്റെ രണ്ട് ചങ്ങാതിമാർ. ഇത് നമ്മൾ പിന്നെ ഇവിടെ മട്ടന്നൂർ ലിങ്ക്സ് മാളിൽ വെച്ചിട്ടാണ് കൂടിയത്. കുറച്ച് ലേഡീസ് മാത്രമേ ഉള്ളൂ, ജെൻസ് ആരും ഇല്ലായിരുന്നു. കുറച്ച് ലേഡീസ് ഒത്തുചേർന്ന്. ഇതിന് മുന്നേ ഒരു കുറച്ച് ആൾക്കാർ, നമ്മൾ കുറച്ച് ലേഡീസ് തന്നെ ചേർന്നിന്. സ്നേഹ കൊച്ചിയിലാണ്, അവൾ ഇന്നലെ നാട്ടിലെത്തിയതാണ്. അപ്പോൾ അവൾ പറഞ്ഞു നമുക്കൊന്ന് മീറ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ട് പെട്ടെന്ന് പോയതാണ്. പിന്നെയുണ്ടല്ലോ നമുക്ക് ഈ ഇത്തരം ഈ അനുഭവം ഒരു വല്ലാത്തൊരു അനുഭവം തന്നെ. സ്കൂൾ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം സ്നേഹേനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. സ്നേഹേനെയും മുബീനേനെയും, അതായ മറ്റേ കുട്ടീനെ എടുത്തിരിക്കുന്നത് മുബീന, അവരെ രണ്ടുപേരെയും ആദ്യമായിട്ട് കാണുന്നതാണ്. പിന്നെ സഫൂറേനെ കഴിഞ്ഞ മീറ്റപ്പിൽ വെച്ച് കണ്ടു, ദിവ്യേനെ ഇടയ്ക്ക് കാണുന്നതാണ്. അങ്ങനെ എന്നാ പറയണ്ടേ, എല്ലാവരും കൂടി ഇതാ ഇപ്പോൾ ഒരാൾ വന്നിട്ടുണ്ട്, ആയിഷ. അവളെ വീഡിയോ എടുത്തതിലുള്ള മിസ്റ്റേക്കാണ്, അവളെ മുഖം കണ്ടില്ല എല്ലാവരും. ഇപ്പോൾ ഇതാ ഇത് സഫൂറ. പിന്നെ വന്നതിന് ശേഷം ഓരോരോ കാര്യങ്ങളെല്ലാം ഇങ്ങനെ നമ്മൾ പറയുകയും ചിരിക്കുകയൊക്കെ ചെയ്ത്. നമുക്ക് ഇന്ന് സത്യം പറഞ്ഞാൽ സമയം പോയതറിയില്ല. ഇന്ന് ഉച്ച ഉച്ചയായി, പന്ത്രണ്ടരയായി എല്ലാവരും കൂടി അവിടെ മീറ്റ് ചെയ്യുമ്പോൾ. പിന്നെ എല്ലാവരും കൂടി കുറേ ഇതാ സംസാരിച്ച് ഭക്ഷണം ഇതാ നമ്മൾ പിസ്തയും മൊമോസുമാണ് പറഞ്ഞിട്ടുള്ളത്, അതെല്ലാം കഴിച്ച് പിന്നെ എല്ലാവരും പിരിയാൻ വേണ്ടി പോക്കാന്ന്. ഓരോരുത്തർ കുട്ടികൾ അംഗൻവാടിയിലെല്ലാം വിട്ട് വന്നവരെല്ലാം ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് പിരിയാൻ വേണ്ടി പിരിയുമ്പോൾ ഒരു സങ്കടം തന്നെ, നമ്മളത്രയും സന്തോഷിച്ച് ചിരിച്ച്. അതിന് ശേഷം ഇതാ ഒരു ഫോട്ടോ എടുത്ത് ഇതെല്ലാവരും തസ്ലീന, ആയിഷ, സ്നേഹ, സഫൂറ, ദിവ്യ, ഞാൻ, മുബീന, എല്ലാവരും എല്ലാവരും ബായ് ഹായ് ബായ് എല്ലാം പറഞ്ഞ് പിരിയലായ. പിരിഞ്ഞതിന് ശേഷം ഇവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നേ സ്നേഹ, നല്ല ഫ്രണ്ടാണ്. ഓൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെല്ലാം നമ്മൾ ഒരുമിച്ചിരിക്കുക ചെയ്ത ദിവ്യ എല്ലാം ഒരുമിച്ച് നടക്കുകയെല്ലാം ചെയ്തതാണ്. അപ്പോൾ ഓൾ പറഞ്ഞ് ഒരുമിച്ച് ഓൾ ഇതുവഴിയാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഓളെ വണ്ടിയിലാണ് ഞാൻ വന്നത്. അപ്പോൾ ഓളും ഞാനും കൂടിയിട്ട് നമ്മൾ വരുന്ന വഴിയാണ് കാറിൽ നിന്നെടുത്ത സെൽഫിയാണിത്. പിന്നെ ഇതാ ഓളെ ഫാമിലി ഉണ്ട്, ഓളെ ഭർത്താവ് രാജേട്ടൻ, മോള്, പിന്നെ ഒരു മോൻ, ഒരു മോനും കൂടി ഇവക്കുണ്ട്. നമ്മൾ വരുന്ന വഴിക്കാടുന്ന് ഭക്ഷണം കഴിക്കാൻ കയറിയതാണ്. ഭക്ഷണം കഴിക്കാൻ കയറി ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിക്കുകയെല്ലാം ചെയ്ത്. പിന്നെ ഇതാ ഓർഡർ ചെയ്ത കാര്യങ്ങളിലിതാ ഇവർ ഭക്ഷണം കഴിക്കുന്നു. ബായ്. ഇത് ഇന്ന് ഇത്രയേ ഉള്ളൂ, എല്ലാവരും കാണുക.